ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇനി നാരങ്ങ വെള്ളം. സാധാരണ നാരങ്ങ വെള്ളം ഉപ്പിട്ടാണ് ഞാൻ കുടിക്കുന്നത്. ഇന്നൊരു വെറൈറ്റിക്ക് പഞ്ചസാരയാവാം. അതിനകത്തിടാതെ. ആ കുഞ്ഞു മമ്മിയാ. എടാ, നമ്മുടെ കോഴിക്കുഞ്ഞിനൊക്കെ രാവിലെ ഇറക്കി വിട്ടിട്ടുണ്ട് ഇവിടെ. നമുക്ക് നാരങ്ങ വെള്ളം കുടിച്ച് നോക്കാം. കൊള്ളത്തില്ല. JESLIN എങ്ങനെ കുടിക്കുന്നത്? അങ്ങനെയല്ല, നേരെ കുടി. കൊള്ളത്തില്ല, കൊള്ളത്തില്ല. നാരങ്ങ വെള്ളം ഇതെങ്ങനെ കുടിക്കുന്നത്? കുറേ ആയല്ലോ ഇപ്പോൾ. കൊള്ളത്തില്ല, പുളിയാ ഭയങ്കര. സൂപ്പറാണോ? ആ കൊള്ളാം. എന്നാ കുടിക്കും. ചെറിയൊരു പുളിയുണ്ടല്ലോ കുഞ്ഞ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ JESLIN ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് എല്ലാം കുടിച്ച് തീർത്താലേ പറ്റത്തുള്ളൂ. കുറച്ച് വെള്ളം ചെല്ലട്ടെ അകത്തോട്ട്, നല്ല ചൂടുള്ള സമയമാണ്. JESLIN പറ ഇച്ചിരി പുളിയുണ്ടെന്ന്. ശരിക്ക് ഇത് തുളസിയില ഇനിയും കൊടുക്കണമല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് കോഴിയമ്മ. തുളസിയില തീർത്തു. വേറെ തുളസിയില കൊണ്ടുവരട്ടെ? വേട്ടക്കാരൻ്റെ കഥ പറഞ്ഞ് തരട്ടെ? ഒരിടത്തൊരിടത്ത് ഒരു വേട്ടക്കാരനും ഒരു ഉറുമ്പും ഒരു തത്തമ്മയും ഉണ്ടായിരുന്നേ. എന്നിട്ടില്ലേ വേട്ടക്കാരൻ ഇങ്ങനെ ഒരു ദിവസം തത്തമ്മേനെ കാണും. തത്തമ്മേനെ കാണുമ്പോൾ വേട്ടക്കാരൻ എന്ത് ചെയ്യുന്നോ പറയും, ആ ഇത് തത്തമ്മേനെ നമുക്ക് അമ്പ് ചെയ്ത് ഇന്ന് പിടിക്കാം എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ തത്തമ്മേനെ അമ്പ് ചെയ്യാനോ? എന്നിട്ടില്ലേ തത്തമ്മേനെ അമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേട്ടക്കാരൻ അമ്പ് എടുത്തോണ്ട് നിൽക്കുവേ. അപ്പോഴില്ലേ അപ്പോൾ ഉറുമ്പ് ഇത് കാണും. അയ്യോ തത്തമ്മ അപകടത്തിലാണല്ലോ, തത്തമ്മേനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എന്ത് ചെയ്യും? അപ്പോൾ ഉറുമ്പ് ചെന്നിട്ടില്ലേ ഉറുമ്പ് ചെന്നിട്ട് JESLIN പേടിച്ചു പോയി. കളിക്കാൻ വന്നതാ, കളിക്കാൻ വന്നതാ. പൂച്ച നിൽക്കുന്ന കണ്ടോ, പൂച്ച നിൽക്കുന്ന കണ്ടോ? വരുമോ? ഓക്കെ, ഒരു കോഴീനെ ഇട്ട് ബാക്കി കോഴീനെ JESLIN പിടിക്കുക. അപ്പം അതൊക്കെ പിടിക്കണേ. കേറ് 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 കേറ്, പോ പോ പോ, എല്ലാവരും പോ. കേറട്ടെ കേറട്ടെ. ആ കേറ്, ആ കേറ് കേറ് കേറ്, തന്നെ കേറ്. ആ കേറാൻ പറ. ആ കേറ് കേറ്, JESLIN പിടിച്ചിട്. ആ കേറ്, അടുത്ത ആൾ കേറ്. ആ മിടുക്കി. പിന്നെ എത്ര പേരുണ്ട്? ആ എല്ലാവരും കേറിയില്ല. ആ വാ. JESLIN പറഞ്ഞ് വീണ്ടും ഇറക്കാൻ പറഞ്ഞു. സോ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും കോഴീനെ പുറത്തിറക്കി. JESLIN ആ സമയം കൂടെ ഒരു ആപ്പിൾ കഴിപ്പിച്ച്. ഇങ്ങനെ കോഴിയുള്ളതുകൊണ്ട് നല്ലതല്ലേ, ഇങ്ങനെ കോഴിയുള്ളതുകൊണ്ട് പിള്ളേരെയും കളിപ്പിക്കാം, അവർക്ക് ഭക്ഷണം കൊടുക്കുക. പിന്നെ ഇടാൻ പോവുക, കാരണം പൂച്ച വരുമെന്നുള്ളൊരു ഡൗട്ട് ഞങ്ങൾക്കുണ്ട്. പൂച്ച പിന്നെയും വന്ന് നോക്കിയിട്ട് പോയി. പൂച്ചയാണെങ്കിൽ പിന്നെയും വന്ന് നോക്കിയിട്ട് പോയി. അപ്പോൾ വീണ്ടും പിടിച്ചിടാന്ന് കരുതി. എല്ലാം കയറിയാ ഒരാൾ കൂടെ ഉണ്ട് കയറാൻ, അതിനെ പിടിച്ച് കയറ്റി. അപ്പം JESLIN തലയൊക്കെ പൊട്ടിച്ചേരാം വാ. ഇതുണ്ടോ നമ്മളെല്ലാം പൊട്ടിച്ചത് ഇത്രയുണ്ട്. ഇതിനു മുമ്പും ഉണ്ടായിരുന്നു, അതെല്ലാം നേരത്തെ തിന്ന JESLIN. ബാക്കി ഞാൻ പറഞ്ഞ് തിന്നാന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ തല്ലിക്ക പെറുക്കാനായിട്ട് പോവാ അപ്പുറത്ത്. വാ.
അങ്ങോട്ട് പോകണം. അങ്കിളിന് ചാറ്റ് കൊടു. ഓക്കെ, ഞങ്ങൾക്കിത് ഇത്രയും കിട്ടി. എടുക്കണ നടന്നു വാ, നിറച്ച് വെയിലെന്നും പറഞ്ഞ് എടുക്കാൻ. എടുക്കണ നടന്നു വാ കുഞ്ഞേ, നടന്നു വാ കുഞ്ഞേ. Jeslin ഉറങ്ങി, ഇനി മമ്മി വരുന്നവരെ വെയിറ്റിങ്.